ഹലോ ഗൈസ്, തമിഴ്നാട്ടിലോട്ടൊരു പരീക്ഷ എഴുതാൻ പോയി ചെറിയൊരു വ്ളോഗാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നേരെ വർക്കലയിലോട്ട് പോയി. അവിടെ പോയിട്ട് ഒരു ബെറോട്ടയും ബെറോട്ട കിട്ടിയില്ല. അപ്പോൾ ദോശ കഴിച്ചു. ദോശയും സാമ്പാറും മുട്ടയും കൂടെ കഴിച്ച് നേരെ ട്രെയിൻ കാത്തുനിന്ന് ട്രെയിൻ കാത്തുനിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ട്രെയിൻ വന്നു. ട്രെയിൻ വന്നപ്പോൾ തന്നെ കുറച്ച് ഇരുട്ടായി പോയി. എന്നാലും ട്രെയിനിൻ്റെ വീഡിയോ എടുത്ത് നമ്മൾ നേരെ ട്രെയിനിൻ്റെ അകത്ത് കയറി. ട്രെയിനിൻ്റെ അകത്ത് പെമ്പിള്ളേരൊന്നും ഇല്ലായിരുന്നു, വൻ ശോകമായിരുന്നു.
ടൈം വന്ന് പതിനൊന്ന് പന്ത്രണ്ട് മണി ആയില്ല. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇനി നമ്മൾ ഇവിടെ ഒരു ഇവിടെ ഒരു സ്ഥലത്ത് നമ്മൾ സ്റ്റേ എടുക്കണം. റെയിൽവേ സ്റ്റേഷൻ സ്റ്റേ എടുത്തിട്ട് രാവിലെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പം ബസ് ഇല്ലെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പോൾ പോയിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. നമ്മളൊരു അഞ്ച് മണിക്ക് ഇറങ്ങുന്ന രീതിയിൽ പോകാനാണ് പ്ലാൻ ചെയ്തേക്കണം.
Tamilnad സർക്കാരിൻ്റെ എ സി വെയിറ്റിംഗ് ഹാളിലാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. ഏകദേശം നൂറ് രൂപ, അഞ്ച് മണിക്കൂറത്തേക്ക് നൂറ് രൂപ. എന്നാലും കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇരിക്കാൻ മാത്രം സ്ഥലമുള്ളൂ, കിടക്കാൻ സ്ഥലമില്ല. എന്നാൽ ഞാൻ അവിടെ ചെന്നപ്പോൾ ആരും ഇല്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഉറങ്ങി എണീറ്റപ്പോഴേക്കും അവിടെ മൊത്തം ആൾക്കാരായി. പിന്നെ അവിടെ നിന്ന് എണീറ്റ് നേരെ ഫ്രഷപ്പ് ആയിട്ട് നമ്മൾ നേരെ പോയി ബസ്സിലോട്ടാണ്. ബസ് കയറാൻ വേണ്ടി പോയി. ബസ്സിൽ ചെന്നപ്പോഴേക്കും അവിടെ ആളുകളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കാത്തു നിന്നപ്പോഴേക്കും കുറേ അപ്പൂപ്പന്മാരും അമ്മമാരെല്ലാം കൂടെ ഒന്ന് ബസ് നിറഞ്ഞു. പിന്നെ ബസ് പയ്യെ പയ്യെ യാത്രയായി. നമ്മൾ നേരെ ചെന്നത് പുതിയ ബസ് സ്റ്റാൻഡ് എന്നാണ്, ന്യൂ ബസ് സ്റ്റാൻഡ് എന്ന് പറയും. അവിടെ ചെന്നെത്തിയ
നമ്മളിവിടെ എത്തിക്കണമെന്ന് വെച്ചാൽ ഇതൊരു ന്യൂ ബസ് സ്റ്റാൻഡ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ എത്തി. ഇനി നമ്മൾ ഇനി നമ്മൾ അടുത്ത ലൊക്കേഷനിലോട്ട്, സ്കൂളിൻ്റെ ലൊക്കേഷൻ, കോളേജിലെ ലൊക്കേഷൻ നോക്കി പോകണം. അതിൻ്റെ ബസ്സിൽ ചോദിക്കണം.
അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തപ്പോഴേക്കും സംഭവം കണ്ട് ഫുഡൊക്കെ തുറന്നു വെച്ചിരിക്കുന്നത് ഒരു വൃത്തിയില്ലാത്ത പോലെ. പിന്നെ ഞാൻ അവിടെ നിന്നും കഴിക്കാൻ നിന്നില്ല.
അപ്പോൾ നമ്മൾ ചോദിച്ച്, അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ പി എസ് എൻ കോളേജ് എന്നാണ് നമ്മളെ ലൊക്കേഷൻ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ പാപനാശം വണ്ടി ഏറുങ്കോ എന്നാണ് പറഞ്ഞത്. നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുമ്പേ അവരുടെ അടുത്ത്, മറ്റേ നമ്മൾ റൂം റൂമല്ലല്ല ആ റെയിൽവേ സ്റ്റേഷനിൽ ആ പയ്യൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവന് ഇങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ അവൻ്റെ ഐഡിയയിലാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഇനി ആ ബസ് കയറാൻ പോവുകയാണ്. ഗായ്സ്, ഫൈനലി നമ്മൾ ബസ് എത്തി. ഈ ബസ്സിൽ കയറി നമ്മളിപ്പോൾ കോളേജിലോട്ട് എത്തും ഗായ്സ്. പരീക്ഷ എഴുതാൻ പോകുന്നു. നമ്മളില്ല ബസ്സും പാവനാശമാണ്. ഈ ബസ്സിലാവശ്യം നമുക്ക് കയറാനുള്ള പി എസ് എൻ കോളേജ് എന്നായിരിക്കും തമിഴ് എഴുതിയേക്കുന്നത്. ഓക്കെ,
ഇനി ഞാൻ എന്തിനാണ് കേരളത്തിൽ നിന്ന് ഇവിടം വരെ വന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആർ ആർ ബിയിൽ എക്സാം എഴുതാൻ വേണ്ടിയാണ് വന്നത്. അത് റെയിൽവേയാണ്. അപ്പോൾ അവിടെ അവർ പരീക്ഷ സെൻറ്റർ വെച്ചേക്കുന്നത് നമ്മളെ തമിഴ്നാട്ടിലാണ്. ഒരു പരീക്ഷ സെൻറ്റർ ഉള്ളെന്ന് തോന്നുന്നു. പിന്നെ കുറേ മലയാളികൾക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ചെന്നിടത്തൊന്നും ഒരു അമ്പലം ഉണ്ടായിരുന്നു. ഈ അമ്പലം കാണാൻ നല്ല രസമുണ്ട്. നമ്മളിവിടുത്തെ അമ്പലം പോലെയൊന്നുമല്ല, വെറൈറ്റി ഉണ്ടായിരുന്നു, വെറൈറ്റി. അതിനുശേഷം കുറേ ഏക്കർ പെരടുണ്ട്. അവിടെ ഒരു മയിൽ നിൽക്കുന്നു. അവിടുത്തെ കാഴ്ചകൾ നിശബ്ദയൊക്കെ കണ്ടിട്ട് നേരെ കോളേജിലോട്ട് കയറി. കോളേജിൽ ഹാൾ ടിക്കറ്റും കൊണ്ട് കയറിയപ്പോഴേക്കും അവിടെ ചുറ്റും കാടാണ്, രണ്ട് സൈഡിലും കാട്. കോളേജിൻ്റെ ഉള്ളിൽ തന്നെ കുറേ സ്ഥലം.
ഈ കോളേജിൻ്റെ ഇതിലോട്ട് അകത്തോട്ടൊക്കെ ഗ്യാപ്പുണ്ട് ഗായ്സ്. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങോട്ട് വല്ലതും പോവോ
ഛേ, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
നോക്കിയാണ്. നല്ല രസമുണ്ട് കാണാൻ.
ഞാനെങ്ങനെ കോളേജിൻ്റെ അകത്തോട്ട് നടന്ന് നടന്ന് പോവേണ്. നമുക്ക് ഹാള് കണ്ടെത്തണം, ഹാൾ ടിക്കറ്റ് എടുക്കണം, ഫോട്ടോ എടുക്കണം. എന്നിട്ട് മലയാളത്തിലായിരിക്കുമല്ലേ എക്സാം ലാംഗ്വേജ് മലയാളം എന്നാണ് നമ്മളെ ഹാൾ ടിക്കറ്റ് കൊടുത്തത്. അപ്പോൾ മലയാളത്തിലായിരിക്കും.
tamilnad ടിൽ പരീക്ഷ എഴുതാൻ വന്നത് തമിഴിലായിരിക്കും പരീക്ഷ ഞാൻ ആദ്യം വിചാരിച്ചത്. എന്നിട്ട് മലയാളത്തിലായിരുന്നു. ഇതുപോലെ എനിക്ക് അറിഞ്ഞൂടാന്ന് ഞാൻ പരീക്ഷ എഴുതുന്നത്. പിന്നെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് അവിടെ മൊബൈലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, പിന്നെ അവിടെ അകത്ത് കയറാൻ പറ്റില്ല. പിന്നെ ഞാൻ പരീക്ഷ എഴുതി തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നപ്പോഴേക്കും എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കാര്യം വെച്ചാൽ നല്ല എളുപ്പമുണ്ടായിരുന്നു, പക്ഷേ എന്നാലും എനിക്കത്ര എഴുതാൻ പറ്റില്ല. പിന്നെ നേരെ ബസ് കയറി പോയപ്പോഴാണ് ഒരു സംഭവം കണ്ടത്. ആളുകളൊക്കെ റോട്ടിൽ നിന്ന് പിടിച്ചു. ചേച്ചേ മോശം മോശം. വേറെ മാമനാണെങ്കിൽ പാൻറ് ഇട്ടുകൊണ്ട് ഓടണം. ഇതെല്ലാം കണ്ടിട്ട് ഞാൻ നേരെ പോവേണം. Okay, bye.